കരുവന്നൂർ മാതൃകയിൽ കൂടുതൽ ബാങ്ക് തട്ടിപ്പുകൾ നടത്തി പി പി കിരൺ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് പ്രതി പി പി കിരണിനെതിരെ വീണ്ടും ഇ ഡിയുടെ കേസ്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അയ്യന്തോൾ ബ്രാഞ്ചിൽ നിന്നും ഏഴര കോടി രൂപ തട്ടിയതിലാണ് കേസ്.
അയ്യന്തോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വ്യാജരേഖകൾ ചമച്ച് ഏഴര കോടി രൂപ വായ്പയെടുത്ത് തിരിച്ചടക്കാതെ ബാങ്കിനെ കബളിപ്പിച്ചെന്ന പരാതിയിലാണ് ഇ ഡി പി പി കിരണിനെതിരെ വീണ്ടും കേസെടുത്തത്. ബാങ്ക് അയ്യന്തോൾ ബ്രാഞ്ച് മാനേജർ നൽകിയ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തൃശൂർ വെസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. പി പി കിരൺ, അജയ് മോഹൻ, ദീപക് ധർമ്മപാലൻ, സി ജി ബാബു, മറ്റ് മൂന്ന് സ്ഥാപനങ്ങൾ എന്നിവർക്കെതിരെയായിരുന്നു കേസ്. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയാണ് പി പി കിരൺ. ബാങ്കിനെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ വ്യാജ പാർട്ണർഷിപ്പ് രേഖകൾ ഉണ്ടാക്കി യഥാർത്ഥമെന്ന് വിശ്വസിപ്പിച്ച് കമ്പനിക്ക് മെഷീനറി ഉപകരണങ്ങളും സ്റ്റോക്കും വാങ്ങുന്നതിനെന്ന് ധരിപ്പിച്ച് ഏഴര കോടി രൂപ വായ്പ അനുവദിപ്പിക്കുകയും പണം തിരിച്ചടയ്ക്കാതെ വിശ്വാസവഞ്ചന നടത്തിയെന്നുമാണ് കേസ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പി സതീഷ് കുമാറുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പിന് സമാനമായിരുന്നു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നടത്തിയ തട്ടിപ്പും. വ്യാജരേഖകളിലും ബിനാമി പേരുകളിലുമായിരുന്നു കരുവന്നൂരിലും തട്ടിപ്പ് നടന്നത്. ജനം, കൊച്ചി.